അല്ലേ? അതിന് കാവുകാരന് സങ്കടക്കൂറുണ്ടോ? എങ്കിലും 12 കളറും രാശി വരച്ച് അല്ലേ എൻ്റെ കാവുകാരനെ അല്ലേ ഒരു നാമത്തെ അല്ലേ നാലാൾ കണ്ടാൽ നല്ലത് പറയിക്കുന്ന ഒരു നാമത്തെ തരുന്നുണ്ട് അല്ലേ? അല്ലേ? എങ്കിലും ചെല്ലുന്ന ദിക്കിനകത്ത് രാമാസ്ത്രം പോലെ എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ 10, കൊള്ളുമ്പോൾ 1000 എന്നിരിക്കുന്ന അവസ്ഥ വരുത്തി തീർക്കണം അല്ലേ? അല്ലേ? എങ്കിലും ആയിരിക്കട്ടെ. എങ്കിലും കാര്യകർമാദികള് മനസ്സറിഞ്ഞ് ചെയ്തോ. അതിന് വേണ്ടുന്നിരിക്കുന്ന യോഗ്യതയും ഭാഗ്യത്തെ ഒക്കെ എന്നാലും ഞാനും എൻ്റെ ചങ്ങാതിമാരെ അടിപ്പിച്ചു തരും. എങ്കിലും മാർന്നിട്ട് വെച്ചോ. എരിയോർ ഗുണം തന്നെ, എരിയോർ ഗുണം തന്നെ. പ്രസാദം എടുക്കും. പറമ്പത്തുകൂറ, പറമ്പത്തുകൂറ, പറമ്പത്തുകൂറ. പറമ്പത്തൂറ കയ്യിലുണ്ടോ?
പറമ്പത്തൂറൻ വന്നില്ല.
ആയിക്കോട്ടെ. എൻ്റെ കാങ്കോട്ട് അതരമായിട്ട് എൻ്റെ പറമ്പത്തൂറ കയ്യിലില്ല. എങ്കിലും എൻ്റെ കാവുകാരൻ കയ്യേറ്റ് പിടിക്കും.